നമസ്കാരം. 12 ദിവസങ്ങൾ നീണ്ടുനിന്ന പശ്ചിമേഷ്യൻ സംഘർഷത്തിന് താൽക്കാലികമായിട്ടാണെങ്കിലും വിരാമമാവുകയാണ്. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ശാസനയെ തുടർന്ന് ഇരു രാജ്യങ്ങളും കർശനമായി വെടിനിർത്തൽ ധാരണ പാലിക്കാൻ തയ്യാറാവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് അനിഷ്ട സംഭവങ്ങളോ ആക്രമണങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ യുദ്ധം വിലയിരുത്തിയാൽ ആരാണ് വിജയി, ആർക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം വന്നിട്ടുള്ളത്, ആർക്കാണ് ഈ യുദ്ധം കൊണ്ട് പ്രയോജനം, ഈ കാര്യങ്ങൾ വിലയിരുത്താൻ ഈ സാധാരണഗതിയിൽ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്ന യുദ്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാണ് വിജയിയെന്നോ അല്ലെങ്കിൽ ആര് പരാജയപ്പെട്ടു എന്നോ വിലയിരുത്തുക അസാധ്യമാണ്. പക്ഷേ ഇവിടെ ഇസ്രായേലും അതുപോലെ തന്നെ അമേരിക്കയും സംയുക്തമായി ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാൻ എന്ന രാജ്യത്തിന്റെ പല സംവിധാനങ്ങളെയും ഈ ആക്രമണം ഇല്ലാതാക്കി എന്ന് കൃത്യമായി വിലയിരുത്തിയാൽ മനസ്സിലാവും. ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ 12 ദിവസത്തിനുള്ളിൽ ഉണ്ടായത് എന്ന് പരിശോധിച്ചാൽ തീർച്ചയായും ആയത്തുള്ള അലി ഖൊമൈനി എന്ന് പറയുന്ന ഒരു പരമോന്നത നേതാവ്, പിന്നീട് ഒരു പ്രസിഡൻറ്റ്, ഇവരുടെയൊക്കെ ഭരണത്തിൽ അല്ലെങ്കിൽ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഇസ്ലാമിക് ഭരണമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇസ്ലാമിക് നിയമങ്ങൾ കൃത്യമായി പാലിക്കാനുള്ള ചില തിട്ടൂരങ്ങളുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ്. യൂറോപ്യൻ രാജ്യങ്ങളടക്കം പലതരത്തിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മറ്റ് പല വഴികളിലൂടെയും ഇറാൻ എണ്ണ വിറ്റിട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട രാജ്യമായി തന്നെ നിലകൊണ്ടത്. ഇറാനുമായി പലതരത്തിലുള്ള ബന്ധങ്ങൾ പല രാജ്യങ്ങൾക്കുമുണ്ട്. പക്ഷേ അമേരിക്ക അടക്കമുള്ള ഒരു വലിയ വിഭാഗം രാജ്യങ്ങൾ ഇറാനുമായി വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അവർ പലപ്പോഴും സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ എന്ന രാജ്യം ഇതുവരെ ആർജിച്ചെടുത്ത പല ശക്തികളെയും ഈ കഴിഞ്ഞ ഏതാനും ദിവസത്തെ ആക്രമണങ്ങൾ കൊണ്ട് ഇസ്രായേലും അമേരിക്കയും ഇല്ലാതാക്കി എന്ന് വേണം മനസ്സിലാക്കാൻ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്നത് തന്നെയാണ്. ഇറാന്റെ ഫോർദോ എന്ന വളരെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രം, അതുപോലെ തന്നെ ഇസ്ഫഹാൻ ആണവ കേന്ദ്രം, നഥാൻസിലെ ആണവ കേന്ദ്രം, അരാക്കിലെ ആണവ കേന്ദ്രം, അതുകൂടാതെ ഇറാന് മറ്റൊരു ആണവ കേന്ദ്രം കൂടിയുണ്ട്. ആ ആണവ കേന്ദ്രത്തിൽ ഇതുവരെ ആക്രമണങ്ങളൊന്നും നടന്നിട്ടുമില്ല. ഈ ആണവ കേന്ദ്രം റഷ്യ നേരിട്ട് നിയന്ത്രിക്കുന്ന ആണവ കേന്ദ്രമാണ് എന്ന് പറയപ്പെടുന്നു. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം ഇസ്രായേലും അമേരിക്കയും ആ ആണവ കേന്ദ്രത്തെ ഒന്നും തന്നെ ചെയ്യാത്തത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ കയ്യിൽ അണുബോംബുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ തെളിവുകളില്ല. പക്ഷേ ഇറാന് ആണവ ആയുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളുമുണ്ട്. അവർ ആണവായുധം നിർമ്മിച്ചുകൊണ്ടേ ഇരിക്കുകയുമായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് അകം കഴിയുമ്പോൾ ഇറാൻ ഒരു ആണവ പരീക്ഷണം നടത്താനുള്ള പദ്ധതി ഇറാനുണ്ടായിരുന്നു. അണുബോംബ് ഉണ്ടാക്കാനുള്ള പദ്ധതി ഇറാനുണ്ടായിരുന്നു. ഇതിനുവേണ്ടി ഇറാൻ ആണവ സമ്പുഷ്ടീകരണം ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങളിലെല്ലാം നടത്തി വരികയുമായിരുന്നു. ആണവ മേഖലയിൽ വലിയ രീതിയിൽ ഗവേഷണത്തിന് പണം ചെലവഴിച്ചുകൊണ്ട് വൻകിട ഗവേഷണങ്ങൾ രാജ്യത്ത് നടന്നു വരികയുമായിരുന്നു. ഉന്നതരായ ശാസ്ത്രജ്ഞന്മാരുടെ കീഴിലാണ് ഈ ഗവേഷണങ്ങൾ നടന്നു വന്നിരുന്നത്. ഈ ആണവ കേന്ദ്രങ്ങളെയും ആണവ ഗവേഷണ കേന്ദ്രങ്ങളെയും ഒന്നാകെ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെ ആക്രമണത്തിലാണ് പ്രധാനമായും ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രങ്ങൾ തകർന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട നഷ്ടം ഇറാന് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് എന്ന ഇറാൻ്റെ ഒരു സൈനിക സംവിധാനം, ഈ സൈനിക സംവിധാനത്തിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആദ്യ ദിനം തന്നെ ഇറാൻ്റെ സേനാ തലവനെയാണ് വധിച്ചത്. അതിനുശേഷം ഇറാൻ്റെ ഈ സേനാ തലവന് പിന്തുടർച്ചക്കാരനായി വന്ന സൈനിക ഉദ്യോഗസ്ഥനെ വധിച്ചു. പ്രധാനപ്പെട്ട സൈനിക നേതൃത്വത്തിലുള്ള ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരെയെല്ലാം ഇസ്രായേൽ വധിച്ചു. ആണവ ശാസ്ത്രജ്ഞന്മാരെ വധിച്ചു. ഈ സൈനിക ഉദ്യോഗസ്ഥരെ വധിച്ചത് തീർച്ചയായും അവരുടെ ഒരു യുദ്ധ തന്ത്രത്തെ ബാധിച്ചിട്ടുണ്ട്. പലതരത്തിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളോടൊക്കെ എങ്ങനെ പ്രതികരിക്കണമെന്ന് പെട്ടെന്ന് ഇറാന് സാധിച്ചില്ല. ഇറാൻ്റെ പല നീക്കങ്ങളും അങ്ങനെയാണ് പരാജയപ്പെടുന്നത്. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്ത് ഇസ്രായേലിൽ പോലും വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയത്തക്ക രീതിയിൽ ഇറാൻ സൈന്യം തിരിച്ചെത്തിയിട്ടുണ്ട്. പക്ഷേ വ്യാപകമായ നാശനഷ്ടം ഇറാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. ഇറാൻ്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ച ആണവ ശാസ്ത്രജ്ഞന്മാരുടെ കൊലപാതകങ്ങളാണ്. ഏതാണ്ട് 5ഓളം വരുന്ന ആണവ ശാസ്ത്രജ്ഞന്മാരെയാണ് ഈ ഇസ്രായേൽ വധിച്ചത്. അവരെല്ലാം ഇറാനെ ഒരു ആണവ ശക്തിയാക്കി മാറ്റുന്നതിന് വലിയ രീതിയിൽ പ്രയത്നം ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഘമായിരുന്നു. മാത്രമല്ല, മിസൈൽ കമാൻഡ് സിസ്റ്റം, ഇറാനെ സംബന്ധിച്ചിടത്തോളം മിസൈൽ ശക്തി അവരുടെ ഒരു പ്ലസ് പോയിൻ്റാണ്. ഏത് രാജ്യത്തേക്കും അവർക്ക് മിസൈലുകൾ അയക്കാൻ സാധിക്കും. ബാലിസ്റ്റിക് മിസൈലുകൾ അവരുടെ ഒരു ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഈ മിസൈൽ ലോഞ്ചറുകളും അതുപോലെ തന്നെ മിസൈൽ കൺട്രോൾ സിസ്റ്റത്തെയും ഒക്കെ ഇസ്രായേൽ ആദ്യത്തെ ദിനങ്ങളിൽ തന്നെ ആക്രമിച്ചു. ഇത് ഇറാൻ്റെ ആക്രമണ ശേഷിയെ തന്നെ കുറച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇങ്ങനെ വ്യാപകമായ നാശനഷ്ടം തന്നെ ആയത്തുള്ള ഖമേനിയെ തന്നെ വധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനിലേക്ക് ഇറങ്ങിത്തിരിച്ചത്, ഇറാൻ യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ഇപ്പോഴും ആയത്തുള്ള ഖമേനി, പല ഇറാൻ നേതാക്കന്മാരും ഈ സമാധാന ഉടമ്പടിക്ക് ശേഷം പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ഖമേനിയുടെ യാതൊരു വാർത്തയോ ഖമൈനി പ്രത്യക്ഷപ്പെടുകയോ ചെയ്തിട്ടില്ല. ഖമൈനി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തീർച്ചയായും ഇനിയും അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇങ്ങനെ ഉന്നതരായ രാഷ്ട്രീയ നേതൃത്വം, ഉന്നതരായ സൈനിക നേതൃത്വം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ, ഏറ്റവും അവസാനം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ്റെ വ്യോമസേന താവളങ്ങളിൽ വലിയ ആക്രമണമാണ് നടത്തിയത്. നിരന്തരം പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിലെല്ലാം ഇസ്രായേൽ ഈ 12 ദിവസവും ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. ഇങ്ങനെ കനത്ത നാശനഷ്ടമാണ് ഈ ഒരു യുദ്ധത്തിൽ ഇറാൻ ഉണ്ടായത്. ഇറാനെ അപേക്ഷിച്ച് നോക്കിയാൽ അത്ര വലിയ നാശനഷ്ടമൊന്നും ഇസ്രായേലിന് ഉണ്ടായിട്ടില്ല. ഏതാണ്ട് 1000-ഓളം ഡ്രോണുകളാണ് ഈ 12 ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. 450ഓളം മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഈ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടു. ഇതിൽ ഭൂരിഭാഗവും ഇസ്രായേലിൻ്റെ അയൺ ഡോൺ സംവിധാനം അടങ്ങുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തിട്ടു, ആകാശത്ത് വെച്ച് തന്നെ തകർത്തിട്ടു. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ അവസാന ദിവസങ്ങളിലൊക്കെ ഇറാൻ തൊടുക്കുന്ന മിസൈലുകളെല്ലാം തന്നെ ഇസ്രായേലിൽ ലക്ഷ്യം കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഈ വിക്ഷേപിക്കുമ്പോൾ ഒറ്റ മിസൈലായി വിക്ഷേപിക്കുക, അതിനുശേഷം ആകാശത്ത് വെച്ച് ഇറാൻ്റെ ആകാശത്തിലെത്തിയതിന് ശേഷം പലതായി പിരിഞ്ഞ് പല ലക്ഷ്യങ്ങളിലേക്കൊക്കെ ചെന്ന് വീഴുക, ഇങ്ങനെയുള്ള മിസൈലുകളാണ് അവസാനം ലക്ഷ്യം കണ്ടത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും വലിയ നാശനഷ്ടം ഉണ്ടാക്കി. 24 പേരാണ് മരിച്ചത്, 200ഓളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഭൂരിഭാഗവും സാധാരണ സിവിലിയന്മാരാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ സിവിലിയൻ അല്ലെങ്കിൽ ജനങ്ങളെയെല്ലാം സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരുന്നു. എങ്കിലും ഈ സ്ട്രക്ചറൽ കേടുപാടുകൾ വന്നിട്ടുണ്ട്. ധാരാളം നാശനഷ്ടങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ യുദ്ധത്തിൻ്റെ ബാക്കി പത്രം. ഈ രണ്ട് രാജ്യങ്ങൾ, ഇറാൻ ഒരു വലിയ രാജ്യമാണ്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ യുദ്ധതന്ത്രങ്ങളുടെ കാര്യത്തിൽ, ആയുധ കലവറയുടെയൊക്കെ കാര്യത്തിൽ ഇസ്രായേൽ ഒന്നാമനാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ കനത്ത നാശനഷ്ടം ഇറാന് വരുത്തിവെച്ചു. അമേരിക്കയുടെ ഇടപെടലോടുകൂടി ആണവ മേഖല ഒന്നാകെ തകർത്തെറിഞ്ഞു. ഇനിയും ഒട്ടനവധി വർഷങ്ങൾ ഈ നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കാൻ ഇറാന് ആവശ്യമുണ്ട്. പക്ഷേ ഇറാൻ അത് വീണ്ടും ചെയ്യും. അത് ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ആണവോർജ ഏജൻസിയുമായി സഹകരിക്കില്ല, യുറേനിയൻ സമ്പുഷ്ടീകരണം തുടരും എന്നൊക്കെ ഇറാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ആ പാതയിൽ തന്നെ വീണ്ടും പോകും. ഇനി വീണ്ടും അടുത്തൊരു ഘട്ടത്തിൽ ഇറാൻ ആണവായുധത്തോട് അടുക്കുന്ന സമയത്ത് വീണ്ടും ഇത്തരത്തിൽ ഒരാക്രമണം നമുക്ക് പ്രതീക്ഷിക്കാം. Web desk Tatwamayi News.